കുഞ്ഞാപ്പോ, പുതിയ ബ്രെഡ് സ്റ്റോക്ക് ഉണ്ടാ?
ആ, ഉണ്ട് മാസേ. ആ, അതാ ഇത് നോക്കണേ.
അല്ല, എന്നാൾ ഞാൻ കൊണ്ടുപോയ ആ ബ്രെഡ് ഇപ്പോ ഇവിടെ ഉണ്ടാ?
ഇക്കാ, ബ്ലാക്ക് പെന്നുണ്ടോ?
കാക്ക വലിണ്ടാ? എന്ത് കടത്? എടുത്തോ.
ഈ ആളുകൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പ്ലാസ്റ്റിക്കിന്റെ കണ്ടുപിടുത്താണ് എല്ലാത്തിനും അനർത്ഥം.
ആ, എന്താക്ക അങ്ങനെ പറഞ്ഞത്? പ്ലാസ്റ്റിക് ഇല്ലാത്തൊരു ലോകം അത് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ?
ആൾക്കാരെ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോ സഹിക്കൂല. അതല്ല കുട്ടിയെ, ഞാൻ അതല്ല പറഞ്ഞത്. ഇന്ന് തന്നെ എത്രാമത്തെ ബോട്ടിലാണ് ഞാൻ പെറുക്കിയിടുന്നത് അറിയോ?
റോട്ടിലെ ബോട്ടിലൊക്കെ എന്തിനാ നിങ്ങൾ പെറുക്കണേ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല?
ഞങ്ങളെ നാട്ടില് ഒരു സംഘടനയുണ്ട്, ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. ചെറുമുക്കിന്റെ പരിസ്ഥിതി സൗഹൃദമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയെ കുറിച്ചിട്ട്.
മോളെവിടുന്നാ? എന്താ പേര്? ഇവിടെ എവിടെ വന്നതാ മോളെ?
ഞാൻ മലപ്പുറത്തുനിന്നാ, പേര് മിൻഹ. കുണ്ടൂരിൻ്റെ ഒരു കൂട്ടുകാരിണ്ട്, അവളെ കണ്ടിട്ട് വരുന്ന വഴിയാണ്. നിങ്ങളെ കണ്ടത് ഏതായാലും നന്നായി. ഞാൻ വന്നത് വെറുതെ ആയില്ലല്ലോ. ഞാനൊരു പരിസ്ഥിതി റിസർച്ച് സ്റ്റുഡൻ്റ് ആണ്. നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യോ?
എന്താ മോളെ വേണ്ടത് പറഞ്ഞോ.
എനിക്ക് ഒന്നുകൂടെ ഒന്ന് വൈഡായിട്ട് അറിയണം എന്നുണ്ട്. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കോ? അല്ലെങ്കിൽ നിങ്ങളെ നമ്പർ ഒന്ന് തരുമോ?
അതിനെന്താ, നമ്പർ എഴുതിക്കോ. തൊണ്ണൂറ് നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട്. എഴുതില്ലേ? എന്നാ മോളെ ഒക്കെ കാണാം കേട്ടാ. എന്തേ ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. ഓക്കെ.
രണ്ട് ദിവസം നമുക്ക് അവധി കിട്ടിയിട്ട് നിങ്ങൾ ആ സമയത്ത് ഉപയോഗപ്പെടുത്തിയോ? ഉപയോഗപ്പെടുത്തിയോ? വ- ഞായറാഴ്ച ദിവസം വായിച്ചിരുന്നോ? ഏ വായിച്ചിരുന്നോ? യെസ്. ആ കാതറാജി പറഞ്ഞ അല്ലേ മിൻഹ. Okay okay. എന്താ നാട്ടുകാരൻ കൂട്ടായ്മയെ കുറിച്ച് അല്ലേ പറയാൻ? എന്താ നാട്ടുകാര്യം കൂട്ടായ്മ നമ്മുടെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ഇരിക്കും, നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ വിവിധ മേഖലകളിലായിട്ട് ചെറുമുക്കല്ല, ചെറുമുക്കിന് പുറത്ത് കൊണ്ടുവരും, തിരുരങ്ങാടി, അങ്ങനെയുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ ഒരുപാട് വിവിധ മേഖലകളിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംഘടനയാണ് നാട്ടുകാര്യം കൂട്ടായ്മ. പ്രിയ- പ്രിയപ്പെട്ട മുസ്തഫ ഖാദറാജി, സലീമാഷ്, കാമ്രബാവ അവരൊക്കെ നേതൃത്വം കൊടുത്തു കണ്ടാണ്. ജസ്റ്റ് ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു അത്. പിന്നെ രജിസ്ട്രേഷൻ നടത്തി, സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ നടത്തി. ഒരുപാട് കായിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ, എൽ പി സ്കൂളായാലും ഞങ്ങളെ യു പി സ്കൂളായാലും അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതുമായി സഹകരിക്കുക. ഇപ്പോൾ പ്രവേശനോത്സവമാണെങ്കിൽ അന്നത്തെ ആ പരിപാടിക്ക് കൊഴുപ്പ് കൂട്ടാനുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുകയാണെങ്കിൽ അവരോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അതിനുള്ള പിന്നെ ട്രോഫിയാണ് ട്രോഫി, മറ്റെന്തെങ്കിലും സഹായങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖല എടുക്കുകയാണെങ്കിൽ വിവിധ വിദ്യാർത്ഥികളും നിർദ്ധരായ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സഹായമായിട്ട് അവരെ ദത്തെടുത്ത് അവരുടെ പഠന കാര്യങ്ങളിലൊക്കെ അവരെ നന്നാക്കിയെടുക്കുന്നതിലൊക്കെ നന്നായി ഈ കൂട്ടായ്മ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. കായിക രംഗത്ത് ഈ നാട്ടുകാര്യം കൂട്ടായ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർ അഖില കേരള നീന്തൽ മത്സരം, അത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള വിദ്യാർത്ഥി മത്സരാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര ഗോട്ടി മത്സരം, അതൊരു പഴമയിൽ നിന്നിരുന്നൊരു കളിയായിരുന്നു. അത് ആ പഴമയിൽ നിന്നിരുന്ന പഴയ കളികളെ പുന പുനരുജ്ജീവിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഗോട്ടിക്കളി, അതും അഖില കേരള മത്സരമായിരുന്നു. അതിനെ ചൂണ്ടടൽ മത്സരം, നമുക്ക് ബഞ്ചാലിപ്പാടാണ്, അതിൽ അവർ ചൂണ്ടൽ മത്സരം നടത്തിയിട്ടുണ്ട് അഖില കേരളമായിട്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ കായിക രംഗത്ത് ഈ കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ സ്കൂളുകളിൽ മറ്റു ഇവിടുത്തെ ക്ലബ്ബുകളൊക്കെ എന്തെങ്കിലും കായിക പ്രോഗ്രാമുകൾ നടത്തുകയാണെങ്കിൽ അവർക്ക് നല്ല സപ്പോർട്ടായിട്ടും അവരുണ്ടാവാറുണ്ട്.
ആ സാർ, ഞാനിന്ന് തിരൂരങ്ങാടിക്കടുത്തുള്ളേ ചെറുമുക്ക് എന്ന സ്ഥലത്ത് പോയിരുന്നു. ആ അപ്പോൾ അവിടെ ഈ പരിസ്ഥിതി പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ കണ്ട്. ആ അത് എൻ്റെ ഈ പ്രബന്ധത്തിലേക്കൊന്ന് ഉൾക്കൊള്ളിക്കാൻ ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായം എന്താ? ആ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം മറ്റുള്ള മേഖലയിലുള്ളവർക്ക് ഒരു മാതൃകയാക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഞാൻ അവിടെ കണ്ടു. ആ ഓക്കെ സാർ. ആ ഓക്കെ ഓക്കെ.
ആ, പ്രിൻസിപ്പലാണ്.
May I come in, sir?
ആ, യെസ്, കം. ആ, പറഞ്ഞോളൂ. ആ, ഓക്കെ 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 യെസ്. ആ, റെഡി. അത് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട് നേരത്തെ. അവർ അവർ പറഞ്ഞോളൂ. Okay, you contact him. Okay, ready ready ready, no problem. Okay, ശരി. ഓക്കെ ഓക്കെ, ശരി. ആ, വർക്കൊക്കെ എന്തായി?
Almost done, sir.
Okay, yes. മിന്നെ മനസ്സിലായില്ലേ?
ഓ, പിന്നെ നമ്മളെ മുമ്പത്തെ സ്റ്റുഡൻ്റ് ഇട്ടിട്ടില്ലേ?
യെസ്, ഓക്കെ. ആ, മിന്ന, ഇത്ര പെട്ടെന്നോ?
Yes.
ഓ, വളരെ ഫാസ്റ്റായല്ലോ, പ്രത്യേകിച്ചും ആ ടോപ്പിക്കിൽ.
അതെ,
It's a vast area, big topic, it's a good work. Congrats.
thank you sir. Sir, ഞാൻ അന്ന് പറഞ്ഞില്ലേ ചെറുമുക്കിലെ ഒരു നാട്ടുകാര്യം കൂട്ടായ്മയെ കുറിച്ച്?
Yes yes yes, I know I know yeah.
അവരുടെ പ്രവർത്തനങ്ങൾ എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തി.
ആ, യെസ്, അവരങ്ങനെയാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല പരിചയമുണ്ട് അവരെ. എല്ലാ വർഷവും ഞാൻ ഇവിടുന്ന് കുട്ടികളെ, പ്രത്യേകിച്ച് ഭൂമിത്ര സേനാ ക്ലബിലെ കുട്ടികൾ അവിടെ പോവാറുണ്ട്. അവരാണ് അവിടെ പക്ഷി നിരീക്ഷണം നടത്താറ്. പക്ഷി നിരീക്ഷണം എന്നുള്ളത് എല്ലാ വർഷവും നടത്തേണ്ടതുമാണ്. അങ്ങനെ നടത്തിയാൽ മാത്രമേ അത് ഈ കൊല്ലം എത്ര പക്ഷികൾ വന്നു, അടുത്ത കൊല്ലം എത്ര പക്ഷികൾ വന്നുള്ള കണക്ക് കമ്പയർ ചെയ്താലേ നമുക്ക് ഡാറ്റ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെ കുട്ടികളെ ചെയ്തു കൊടുക്കാറ്. ആ സമയത്ത് ഈ നാട്ടുകാര്യം കൂട്ടായ്മയാണ് അതിനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നത്. അവർ വേറെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രവർത്തനം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ആ ആമ്പൽ പൂ വിടരുന്ന ഒരു സമയമുണ്ടല്ലോ, നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് റിപ്പോർട്ട് കാണുന്നതാണ്. ആ സമയത്തൊക്കെ പിന്നെ അവരുടെ ഒരു കെയർ കൊണ്ടാണ് അതവിടെ ബാക്കിയാവുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ ആളുകളത് പറിച്ചു നശിപ്പിക്കും. അവർക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട് ഈ ആ ഏരിയയിൽ.
അതെന്താ സാർ അവിടെ ഇത്ര അധികം ദേശാടന പക്ഷികൾ വരാൻ കാരണം?
ആ, അത് നല്ല ചോദ്യമാണ്. പ്രത്യേകിച്ച് ആ റിസർച്ച് ബന്ധപ്പെട്ട ചോദ്യമാണത്. ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണത്. കാരണം അവിടെ അവിടുത്തെ ഒരു ഒരു ഇക്കോളജി, അവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥ ഈ പക്ഷികൾക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ചും ആ വാട്ടർ ലഭ്യത, വെള്ളത്തിൻ്റെ ലഭ്യത ഉണ്ടല്ലോ. പിന്നെ അവിടെ പിന്നെ പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ആ ഒരു കെയർ കൊണ്ട് പിന്നെ വേറെ ഡിസ്റ്റർബൻസുകളില്ല.
മറ്റ് സൈഡിൽ നിന്ന് ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഈ പക്ഷികളൊക്കെ എവിടെയും കൂട് കൂട്ടാതെ നിൽക്കുക. അവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നത് കൊണ്ട് ആ ആവാസ വ്യവസ്ഥ പക്ഷികൾക്ക് അനുകൂലമായത് കൊണ്ടാണ് യൂറോപ്പിൽ നിന്നും സൈബീരിയയിൽ നിന്നൊക്കെ വരുന്ന പക്ഷികളുണ്ട്. Complete report P S M O കോളേജിലുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഫോട്ടോ അടക്കം നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്.
അത് മാത്രമല്ല സാർ, ഈ വീടില്ലാത്തവർക്ക് വീട്, വിദ്യാഭ്യാസം, അങ്ങനെ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലും പരിസ്ഥിതി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ പ്രബന്ധത്തിലേക്ക് ചേർക്കാൻ ഞാൻ ആലോചിക്കുന്നുണ്ട്.
യെസ്, ഡെഫിനറ്റ്ലി മിന്ന, അവരെ പറ്റി കൂടുതൽ പഠിച്ചാൽ, അവർ ചെയ്യുന്ന എൻവയോൺമെൻറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പലതും മിന്നക്ക് ഉപയോഗ ഉപകാരപ്പെടുന്നതാണ്. You try to collect more, okay, and include in your thesis. Okay, എന്തൊക്കെ ഡാറ്റയാണ് നേരത്തെ കളക്ട് ചെയ്തെന്ന് പറഞ്ഞത്? ജസ്റ്റ് ഡിയർ സ്റ്റുഡൻസ്, ഇന്നുച്ചക്ക് പന്ത്രണ്ടര മണിക്ക് ആൻറ്റി ഡ്രഗുമായി ബന്ധപ്പെട്ട് ഒരു ഓത്ത് ടേക്കിംഗ് ഫംഗ്ഷൻ കോളേജിൽ നടക്കുന്നുണ്ട്. മുഴുവൻ കുട്ടികളും പന്ത്രണ്ടര മണിക്ക് തന്നെ നിർബന്ധമായും കോളേജിൻ്റെ പോർച്ചിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. Thank you. Okay okay.
ഗ്രാമം ചെറുമുക്ക് തിരൂരങ്ങാടി താലൂക്കിലെ നന്നമ്പ്ര വില്ലേജിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഭംഗി കൊണ്ടും വിഭവങ്ങൾ കൊണ്ടും ഏറെ സമ്പന്നമാണ്. പച്ചപ്പരവതാനി വിരിച്ച വയലേലകളും തെങ്ങിൻ തോപ്പുകളും വശ്യസുന്ദര കാഴ്ചയൊരുക്കുന്ന ഗ്രാമം. ഞാനൊരു റിസർച്ച് സ്റ്റുഡൻ്റ് ആണ്. നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. നാട്ടുകാരും കൂട്ടായ്മയെ കുറിച്ച് കേട്ടത്. അപ്പോൾ അതിൻ്റെ തുടക്കവും അതിൻ്റെ പ്രവർത്തന മേഖലയും അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് എനിക്ക് അറിയണമെന്നുണ്ട്. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ്.
ഒരു പിന്നെ നാട്ടിന് ഒരു ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യുക, അതാണ് ചെറു വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പുണ്ടായത്. അന്ന് നാല് പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിങ്ങനെ കൂടി ആളുകളൊക്കെ കൂട്ടി അങ്ങനെ കൂട്ടി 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 വന്ന് ഏകദേശം ഒരു പത്തറുപത് പേര് ഇപ്പം ഇന്ന് ആയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഞങ്ങൾ രജിസ്റ്റേർഡ് ചെയ്തു. ആളുകൾ കൂടി സൊസൈറ്റി ആക്ട് പ്രകാരം ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് രജിസ്റ്റർ ചെയ്തു. പല കാക്കത്തൊള്ളായിരം നമ്മുടെ നാട്ടിലെ സംഘടനകളുണ്ടായിട്ടും നമ്മളതിനൊരു വേറിട്ട് വ്യത്യസ്തമായിട്ട് ഖാദറാജിനെ പോലത്തെ ആളുകളെ, അതുപോലെ തന്നെ നമ്മളെ മഹൽ പ്രസിഡന്റ് കാമ്പ്ര ഹാജി, അതുപോലെ തന്നെ കുറേ ആളുകൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ക്ലബ്ബുകൾ എല്ലാവരും കൂട്ടിയിട്ട് അതിലൊന്നും നോക്കാതെ എല്ലാവരും കൂടിയിട്ട് പത്തറുപത് പേരടങ്ങുന്നൊരു ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ എന്നൊരു രജിസ്റ്റേർഡ് സംഘടന ഞങ്ങൾ രൂപം കൊണ്ടത്.
ഈ പ്രദേശത്ത്, ഈ കൊച്ചു പ്രദേശത്ത് ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരോളം വീടുള്ള ഈ പ്രദേശത്ത് ഞങ്ങളിങ്ങനൊരു പദ്ധതി തുടങ്ങിയത് ഇന്ന് വരെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വളരെ വിജയകരമായി തുടർന്നു പോകുകയാണ്.
ഈ ഒരു കാലയളവിൽ നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തത്? ഒന്ന് വിശദീകരിച്ചു തരൂ.
ചെറുമുക്ക് പ്രദേശത്തെ ഈ ലഹരിക്കെതിരെ ഒരു പിന്നെ ചെറുമുക്ക് മഹലിനെ നേതൃത്വത്തിൽ അവരും സഹകരിച്ചുകൊണ്ട് ലഘുലേഖ വിതരണത്തിന് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ലഘുലേഖ വിതരണം ചെയ്തു. അതിനുശേഷം ചെറുമുക്ക് വെസ്റ്റിലൊരു മദ്രസയിൽ പരിപാടി നടത്തി. പിന്നീടുള്ള സംഗതി എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്തത് പിന്നെ തിരുവങ്ങാടി താലൂക്ക് ആസ്പത്രി റോഡിൽ കഴിഞ്ഞ മഴക്കാലത്ത് പിന്നെ കലക്ടറൊക്കെ നിർദ്ദേശം ഉണ്ടായിരുന്നു നേരത്തെ, അതായത് മരച്ചില്ലകളൊക്കെ റോഡിലേക്ക് തൂങ്ങിക്കുന്ന അപകട സാധ്യത കണ്ട് ഞങ്ങളതിന് മുന്നേ തന്നെ എന്ത് ചെയ്തു, കരമ പിന്നെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ പിന്നെ പൊതുമരാമത്ത് റോഡ് വിഭാഗം അധികൃതർ, കലക്ടർ, ഇവർക്കൊക്കെ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി അത് പി ഡബ്ല്യു പിന്നെ കെട്ടിട വിഭാഗത്തിൻ്റെ മരച്ചില്ലുകളും അതുപോലെ റോഡ്സിൻ്റെ മരച്ചില്ലുകളും എല്ലാം വെട്ടി ഒഴിവാക്കി. പിന്നെ ഉണ്ടായത് അപകട മേഖലയാണ്. അപകട മേഖല എന്ന് പറഞ്ഞാൽ തിരുവങ്ങാട് ചെറുമുക്ക് റോഡിൽ കുറേ സ്ഥലം ചെറുമുക്ക് ടൗണിൽ, അതുപോലെ തന്നെ Cherumukku G M L P സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ അമിത വേഗത പോകുന്നതിനനുസരിച്ച് ആ പിന്നെ പൊതുമരാമത്ത് വകുപ്പിനെ ബന്ധപ്പെട്ടിച്ചുകൊണ്ട് റബ്ബർ സ്റ്റീപ്പ് സ്ഥാപിച്ച് സീബ്ര ലൈൻ മാഞ്ഞ സ്ഥലങ്ങളിൽ സീബ്ര ലൈൻ ഇട്ടു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു. അവിടെ ഇപ്പം ഇപ്പം നിലവിൽ അവിടെ അപകടം പരമാവധി കുറഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്നും ഞങ്ങൾ ഓരോ പദ്ധതികൾ, ഇപ്പോൾ കാർഷിക മേഖല കുറേ ഒന്ന് രണ്ട് സംഗതികൾ, വി സി ബി നിർമ്മാണം സംഗതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഉടനടി അത് ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാരും കൂട്ടായ്മ ഇപ്പോൾ ഉള്ളത്. ആഗസ്റ്റ് മുതൽ നവംബർ മാസം വരെ ഇവിടെ ഈ വയലിൽ വരുന്ന വെള്ളത്തിന് മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ, ചുവന്ന ആമ്പൽ പൂവ്, അത് ഏകദേശം പതിനെട്ട് പത്തൊമ്പത് വർഷക്കാലമായി ഇവിടെ നമ്മൾ ചെറുമുക്ക് പാടത്ത് ഉള്ള ഒരു സംഗതിയാണ്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് കോവിഡ് സമയത്താണ് നമ്മളിത് പബ്ലിഷ് ചെയ്ത് പുറത്ത്. പബ്ലിഷ് ചെയ്തതിനു ശേഷം എറണാകുളം മുതൽ ഏകദേശം കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇവിടെ രാവിലെ പുലർച്ചെ ആറ് മണിക്കെത്തും. ആ ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഏകദേശം ഒരു എൺപതിനം പക്ഷികൾ, വിദേശ ഇനങ്ങളും സ്വദേശ പക്ഷികളുമായിട്ട് കണ്ടമാനം ആളുകൾ ഇവിടെ പക്ഷികൾ എത്താറുണ്ട്. ഇവിടെ ഈ പക്ഷികൾ വിവിധ ഇനങ്ങളാണ്. ആ ഇനങ്ങളെക്കുറിച്ച് പിന്നെ പഠനം നടത്താൻ വേണ്ടി നമ്മൾ ഫോറസ്റ്റ് വിഭാഗത്തിന് വേണ്ടി പിന്നെ എ കെ ശശീന്ദ്രൻ മന്ത്രി സാറിന് നമ്മൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് വിഭാഗം മുതൽ പി എസ് എമ്മിൻ്റെ നാച്ചുറൽ ക്ലബിൻ്റെ അവരുടെ പരിസര അവരുടെ പക്ഷി നിരീക്ഷണ സംഗതിയൊക്കെ നടത്താറുണ്ട്. ഇവിടെ കൂട്ടായ്മ കഴിഞ്ഞ പ്രാവശ്യം നടത്തി അറുപത്തൊമ്പതിലാണ്, അതിന് മുന്നേ എൺപതിനം, അങ്ങനെ എൺപത് എൺപത്തഞ്ച് അങ്ങനെ പക്ഷികളെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനി, തിരുനാവായ, ചെറുമുക്ക് ഈ മൂന്ന് പ്രദേശങ്ങളിൽ ഈ ഫോറസ്റ്റ് വിഭാഗത്തിൻ്റെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷികളെ ഇത് എറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഏതായാലും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ഞങ്ങൾക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. ജില്ലയിൽ മൂന്ന് സ്ഥലങ്ങളിൽ ചെറുമുക്ക് ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചതിന് കാരണം വെച്ചാൽ കണ്ടമാനം പക്ഷികളാണ് രാവിലെ വരേണ്ടത്. അവർ ഈ ട്രാക്ടർ പോകുന്ന സമയത്ത് അവർ പക്ഷികൾ വന്ന് കണ്ട് അതിന് നവഞ്ഞത്തോട് അതുപോലെ ഇരകളെ തിന്നാനും വേണ്ടി വരുന്നത്.
കൂടുതൽ കാണപ്പെടാത്ത ചാലത്തിലും തിത്തിരി പോലും ഇവിടെ ഉണ്ട്. കൊറിയ, അമേരിക്ക, ജർമ്മനി ഭാഗത്ത് നിന്ന് വരേണ്ട, ചൈനയിൽ നിന്ന് വരേണ്ട സാധനങ്ങൾ ഇവിടെ രാവിലെ കൂട്ടത്തോടെ എത്താറുണ്ട്. അത് വലിയൊരു ഈ നാടിന് ഒരു പ്രത്യേകത. അഥവാ പിന്നെ ഈ വഞ്ചാലി നമ്മൾ ഈ ചെറുമുക്ക് അമ്പലപ്പാടത്ത് പാടത്ത് അത് പള്ളിത്താ ഈ ഭാഗത്തൊക്കെ പാടത്ത് വെള്ളം വരുന്ന സമയത്തുണ്ട് ജലപ്പരപ്പിന് ബോട്ടുകളൊക്കെ പൊന്തണേ. അത് ഞങ്ങൾ പിന്നെ വഞ്ചി ഇറക്കി നേതൃത്വത്തിൽ പെറുക്കുകയും പത്രമാധ്യമങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിനന്ദനം അറിയിച്ച് കൂട്ടായ്മക്ക് മെയിൽ ചെയ്യുകയും തുടർന്ന് ജില്ലാ ശുചിത്വ മിഷൻ്റെ അനുമോദനങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ആറ് വർഷത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ചെയ്തത് ആരോഗ്യ മേഖല, അതുപോലെ കാർഷിക മേഖല, അതുപോലെ പൊതു രംഗത്തുള്ള പ്രവർത്തനങ്ങൾ. കോവിഡ് കാലത്ത് ഞങ്ങൾ ചെയ്തത് ആർ ആർ ടി അംഗങ്ങൾക്കുള്ള പിന്നെ ഈ ഓയിൽ എണ്ണ കൊടുത്തത്, അവർക്ക് ആവശ്യപ്പെട്ട വാഹനത്തിലുള്ള ഇന്ധനം കൊടുത്തത്, അതുപോലെ സമൂഹ കിച്ചണിലേക്ക് ഭക്ഷണം കൊടുത്തത്, അതുപോലെ തന്നെ കോവിഡ് പ്രളയം കാലത്ത് ഞങ്ങൾ കൊടുത്തത് പിന്നെ ഫണ്ട്, അതായത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് വർഷത്തേക്കുള്ള ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കോവിഡ് കാലത്ത് ഇവിടെ കാർഷ കർഷകർ നേരിട്ട വലിയൊരു പ്രശ്നമായിരുന്നു മെഷീൻ ഇല്ലാത്തൊരു പ്രശ്നം. ആ നെയ്ക്കൊത്ത് മെഷീന് ഞങ്ങൾ വകുപ്പ് തലത്തിൽ അതിന് നിവേദനം കാര്യങ്ങളും കൊടുത്ത് പേപ്പർ വർക്ക് നടത്തിയാണ്ട് അവരെ മെഷീൻ എത്തിച്ചാണ്ട് കർഷകരുടെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ ഇവിടെ നമ്മളെ ഇവിടെ സ്കൂൾ തലത്തിൽ എൽ പി യു പി സ്കൂളാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. ആ ഈ സ്കൂൾ തലത്തിൽ ഒരു അഞ്ഞൂറോളം ആ കുട്ടികൾ എൽ പി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളിൽ നൂറോളം കുട്ടികൾക്ക് മുണ്ടിനീര് വന്നു. മുണ്ടിനീര് എന്ന് പറഞ്ഞ സംഭവം വന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ അതേ സമയത്ത് തന്നെ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഈ മൊത്തത്തിൽ അത് ഇപ്പം നമ്മളെ ഈ പ്രദേശത്ത് മാത്രമല്ല അതുണ്ടായിട്ടുള്ളത്, അതെല്ലാ ഭാഗത്തും നമ്മളെ പഞ്ചായത്തിൽ നിന്നല്ല ഈ ഭാഗത്തൊക്കെ ഉണ്ടായത് കൊണ്ട് നമ്മളെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കംപ്ലീറ്റ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് ആ മുണ്ടിനീരിനെ പറ്റിയൊരു ബോധവൽക്കരണം നൽകി. അതുപോലെ തന്നെയാണ് ആരോഗ്യ മേഖലയിൽ നമ്മൾ നടത്തിയത് മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം വ്യാപകമായി പത്ര പ്രസ്താവനകളിലും മറ്റുള്ളവർ ആരോഗ്യ മേഖലയിൽ നിന്നും നമ്മൾ വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് മേഖലയിലായിട്ട് തരംതിരിച്ചും വിവിധ ആളുകളെ കൊടുത്ത് ട്രെയിനിങ് നടത്തി. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ഈ ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുണ്ട്.
എന്നാൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.